നമസ്തേ, ഓം നമ ശിവായ. എല്ലാവർക്കും ആത്മാ പ്രണാമം. കുണ്ഡലിനീ ശക്തിയും ഷഡാധാര ചക്രങ്ങളും എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളുടെ വിഷയം. കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത കുണ്ഡലിനീ ശക്തി ഉണരുമ്പോഴുള്ള ചില നാദങ്ങളെ പറ്റി ഒരു ഭാഗമുണ്ടായിരുന്നു. ഒരു ക്ലാസ്സിലെടുത്ത പഠിതാക്കൾ ചോദിച്ച സംശയങ്ങൾക്കുള്ള മറുപടിയായിരുന്നു അതിലുള്ളത്. അതിനെ തുടർന്ന് നിരവധി പേർ WhatsApp ഇലും ഒക്കെയായിട്ട് പേഴ്സണലി കോണ്ടാക്ട് ചെയ്തു, WhatsApp ഇൽ കോണ്ടാക്ട് ചെയ്തു. നിരവധി സംശയങ്ങൾ ഷഡാധാര ചക്രങ്ങളെക്കുറിച്ച്, കുണ്ഡലിനീ ശക്തിയെപ്പറ്റി, എങ്ങനെ കുണ്ഡലിനീ ശക്തിയെ ഉണർത്താം എന്നതിനെ പറ്റിയൊക്കെ ധാരാളം പേര് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഷഡാധാര ചക്രങ്ങളും കുണ്ഡലിനീ ശക്തിയും എന്താണ്? ഈ ഷഡാധാര ചക്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷഡ് എന്ന വാക്കിന് 6 എന്നാണ് അർത്ഥം. ഷഡ് വൈരികൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഷഠാനനൻ അല്ലെ, ആറ് മുഖത്തോടു കൂടിയവൻ, ശ്രീമുരുകനെ വിളിക്കുന്നൊരു പേരാണ് ആറുമുഖൻ. അപ്പോ 6 എന്നുള്ളതാണ് ഷഡ് എന്ന വാക്കിന്റെ അർത്ഥം. അപ്പൊ ഷഡ്ചക്രങ്ങൾ എന്ന് പറഞ്ഞാൽ 6 ചക്രങ്ങൾ നമ്മളുടെ ആസ്ട്രൽ ബോഡിയിൽ അല്ലെങ്കിൽ സൂക്ഷ്മ ശരീരത്തിൽ കുടികൊള്ളുന്ന എനർജി സെന്ററുകളാണ് ഈ 6 ചക്രങ്ങൾ എന്ന് പറയുന്നത്. യോഗത്തിന്റെയും തന്ത്രത്തിന്റെയും വീക്ഷണത്തിൽ ഒരു മനുഷ്യന് ത്രിമാന ശരീരങ്ങൾ അല്ലെങ്കിൽ 3 ഡയമെൻഷണൽ ബോഡീസ് ഉള്ളതായിട്ടാണ് പറയുന്നത്. നമ്മൾ ഇന്ന് കാണുന്ന, കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന, സ്പർശിക്കാൻ കഴിയുന്ന ഈ ഒരു ശരീരം, ഭൗതികമായ ശരീരം, ഫിസിക്കൽ ബോഡി എന്ന് നമ്മളതിനെ പറയും. എന്നാൽ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത അഗാധമായ ധ്യാനത്തിലൂടെയോ അല്ലെങ്കിൽ മരണാനന്തരമോ നമുക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന, അറിയാൻ കഴിയുന്ന മറ്റൊരു ശരീരമുണ്ട്, സൂക്ഷ്മ ശരീരം അല്ലെങ്കിൽ ആസ്ട്രൽ ബോഡി എന്ന് പറയും. അതിനപ്പുറമായി ദൈവികമായ ശക്തിവിശേഷങ്ങളുടെ വിളനിലമായിരിക്കുന്ന കാരണ ശരീരവും നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പോൾ സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണ ശരീരം, ത്രിമാന ശരീരങ്ങൾ നമുക്കുണ്ടെന്നാണ് പറയുക. ഇത് തന്നെ പഞ്ചമാന ശരീരങ്ങളായിട്ടും പറയും. ഇപ്പൊ ലളിതാ സഹസ്രനാമം വായിച്ചു കഴിഞ്ഞാൽ പഞ്ചകോശാന്തരസ്ഥിത എന്ന് ശ്രീ ലളിതാ പരമേശ്വരിയെ അതിൻ്റെ അകത്ത് നമ്മൾ വർണ്ണിക്കുന്നുണ്ട്. 5 കോശങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നവർ. ഏതാണ് ഈ 5 കോശങ്ങൾ? ഈ 3 ഡയമെൻഷണൽ ബോഡിയെ തന്നെ നമ്മൾ ഒന്നുകൂടി വിശാലമാക്കി പറയുന്നു. അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം.
ഇതിൽ അന്നമയ കോശം എന്ന് പറഞ്ഞാൽ അന്നത്തിൽ നിന്ന് രൂപപ്പെടുന്നത്, അന്നം കൊണ്ട് ജീവിക്കുന്നതായ ശരീരം. ഈ ഭൗതിക ശരീരം, സ്ഥൂല ശരീരം, ഫിസിക്കൽ ബോഡിയാണ് അന്നമയ കോശം എന്ന് നമ്മൾ പറയുന്നത്. നമ്മളുടെ ഈ ശരീരം ഉണ്ടായത് അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നുമാണ്. നമ്മളെ സൃഷ്ടിക്കുവാനുള്ള ആ ഒരു ശക്തി, ആ ഒരു ശേഷി അവർക്ക് ലഭിച്ചത് അവർ കഴിച്ച ആഹാരത്തിൽ നിന്നും കുടിച്ച ജലത്തിൽ നിന്നും ശ്വസിച്ച വായുവിൽ നിന്നുമാണ്. ഈ ആഹാരവും ജലവും വായുവും എല്ലാം രൂപപ്പെട്ടത് പഞ്ചഭൂതങ്ങളിൽ നിന്നാണ്. അങ്ങനെ പഞ്ചഭൂതങ്ങളിൽ നിന്ന് രൂപപ്പെട്ടതാണ് നമ്മളുടെ ഈ ഒരു ശരീരം. അച്ഛന് ബീജം ഉള്ളിലുണ്ടാകാനും അമ്മയ്ക്ക് അണ്ഡം ഉള്ളിലുണ്ടാകുവാനുമുള്ള ശക്തി നൽകിയത് ഈ പഞ്ചഭൂതങ്ങളാണ്. അണ്ഡവും ബീജവും തമ്മിൽ സംയോജിച്ചിട്ടാണ് നമ്മൾ അമ്മയുടെ വയറ്റിൽ ഒരു ചെറിയ മാംസക്കഷ്ണമായി, ഒരു ഭ്രൂണമായൊക്കെ നമ്മൾ വളർന്നു വന്നത്. പിന്നീട് അതൊരു ഓരോ മാസവും കഴിയുമ്പോൾ കൈവന്ന് കാല് വന്ന് 9 മാസമാകുമ്പോഴത്തേക്കും ഒരു പൂർണ്ണ ശിശുവിന്റെ വളർച്ചയെത്തുന്നു. അമ്മയുടെ ഉദരത്തിൽ നിന്ന് നമ്മൾ പുറത്തു വരുന്നു. പിന്നെ നമ്മൾ ജീവിക്കുന്നതോ ഈ പഞ്ചഭൂതങ്ങളെ കൊണ്ട് തന്നെയാണ്. നമ്മൾ വായു ശ്വസിച്ചും ജലം കുടിച്ചും ആഹാരം കഴിച്ചും ഒക്കെ നമ്മൾ ജീവിക്കുന്നു, വളരുന്നു. ഇനി നമ്മൾ മരിക്കുമ്പോഴോ ഈ ശരീരം മണ്ണടിയുന്നു. കുഴിച്ചിട്ടാൽ നമ്മൾ ദ്രവിച്ച് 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 മണ്ണിലേക്ക് ചേരും. നമ്മളെ കത്തിച്ച് കളഞ്ഞാൽ വളരെ വേഗത്തിൽ നമ്മൾ ചാരമായി മാറും. അതിനെ സഞ്ചയനം, നമ്മൾ ചാരം ഒഴുക്കിക്കളയുന്ന ചടങ്ങുകളൊക്കെ ഉണ്ട്, സഞ്ചയന കർമ്മങ്ങൾ, സഞ്ചയിപ്പിക്കുക. വെള്ളത്തിലൊഴുക്കുമ്പോൾ അത് ആ ജലത്തിലേക്ക് ലയിച്ച് ഭൂമിയിലേക്ക് ലയിച്ച് നമ്മൾ ഇല്ലാതായിത്തീരുന്നു. അപ്പൊ ഈ ഒരു ശരീരമാണ് സ്ഥൂല ശരീരം അല്ലെങ്കിൽ ഭൗതിക ശരീരം എന്ന് പറയുന്നത്. ഇത് കൂടാതെ മറ്റൊരു ശരീരം നമുക്കുണ്ട്. അത് ആസ്ട്രൽ ബോഡി, സൂക്ഷ്മ ശരീരം എന്ന് പറയും. അതിനെ പ്രാണമയ, മനോമയ, വിജ്ഞാനമയ കോശങ്ങളുടെ ഭാഗമാണെന്ന് പറയുന്നു. ഈ മൂന്ന് കോശങ്ങൾ അതാണ് അവിടെ വരിക. ഒന്നാമത്തെ കോശം അന്നമയ കോശമാണ്, അത് സ്ഥൂല ശരീരം. പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ഇത് മൂന്നും ചേർന്നിരിക്കുന്ന ആസ്ട്രൽ ബോഡി എന്ന് പറയാം. പ്രാണമയ കോശം എന്ന് പറഞ്ഞാൽ പ്രാണൻ നിറഞ്ഞതായ ശരീരം. എന്താണ് ഈ പ്രാണൻ എന്ന് പറഞ്ഞാൽ? നമ്മളെ ജീവിപ്പിക്കുന്ന, നയിക്കുന്ന ശക്തിവിശേഷമാണ് പ്രാണൻ. നമ്മുടെ ഉള്ളിൽ അനുനിമിഷം കോടാനുകോടി പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന ആഹാരം ദഹിക്കുന്നുണ്ട്, അത് പോഷകമായി ശരീരം സ്വീകരിക്കുന്നുണ്ട്, വിസർജ്യത്തെ ശരീരം വൻകുടലിലൂടെ പുറന്തള്ളുന്നുണ്ട്. നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ കരൾ പ്രവർത്തിക്കുന്നുണ്ട്, വൃക്കകൾ പ്രവർത്തിക്കുന്നുണ്ട്, ആമാശയം പ്രവർത്തിക്കുന്നുണ്ട്, ശ്വാസകോശം പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെല്ലാം കൺട്രോൾ ചെയ്യുന്ന കേന്ദ്ര നാഡീവ്യവസ്ഥ തലച്ചോറ് പ്രവർത്തിക്കുന്നുണ്ട്. ഇതെന്റെ ശരീരമാണെന്ന് ഞാൻ പറയുമ്പോഴും ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കോടാനുകോടി ജൈവരാസ പ്രവർത്തനങ്ങൾ, അതിസൂക്ഷ്മമായ പ്രവർത്തനങ്ങളൊന്നും തന്നെ ഡയറക്റ്റ് എൻ്റെ കൺട്രോളിലല്ല. അറിഞ്ഞതിനേക്കാൾ കൂടുതൽ അറിയാത്തതാണ് നമ്മുടെ ഉള്ളിലും ഈ പ്രപഞ്ചത്തിലുമുള്ളത്. അതിനെ അറിയാനുള്ള, അന്വേഷിപ്പിക്കാനുള്ള ശ്രമമാണ് നമ്മുടെ. തീർച്ചയായിട്ടും നമ്മൾ അന്വേഷിച്ചാൽ കണ്ടെത്തും.
അപ്പോ അങ്ങനെയുള്ള ഒരു തലം ആസ്ട്രൽ ബോഡി എന്ന് പറയും. പ്രാണമയ കോശം എന്ന് പറയുമ്പോൾ പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ, കൃകലൻ, നാഗൻ, കൂർമൻ, ദേവദത്തൻ, ധനഞ്ജയൻ. 5 പ്രധാന പ്രാണനുകളും 5 ഉപപ്രാണനുകളും ദശപ്രാണനുകൾ, 10 പ്രാണശക്തികൾ, എനർജികൾ ചേർന്നിരിക്കുന്ന ഒരു തലം നമ്മുടെ ഉള്ളിലുണ്ട്. പ്രാണൻ, പ്രാണമയ കോശം. ഈ പ്രാണനാണ് നമ്മൾ ഈ പറഞ്ഞ ശരീരത്തെ വളർത്തുന്നതും ആഹാരത്തെ ദഹിപ്പിക്കുന്നതും കണ്ണിന് കാഴ്ച നൽകുന്നതും ചെവിക്ക് കേൾവി നൽകുന്നതും ഒക്കെ ഈ എനർജിയാണ്. നമ്മളുടെ വീട്ടില് വൈദ്യുതി ഉള്ളത് കൊണ്ടാണ് നമ്മുടെ വീട്ടിലുള്ള ഫാൻ കറങ്ങുന്നത്, ട്യൂബ് പ്രകാശിക്കുന്നത്, AC work ചെയ്യുന്നത്, വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യുന്നത്. വൈദ്യുതി ഇല്ലാതായി കഴിഞ്ഞാലോ, കറണ്ട് പോയി കഴിഞ്ഞാലോ ഇതൊന്നും പ്രവർത്തിക്കില്ല. അപ്പൊ നമ്മളുടെ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളിൽ നടക്കുന്ന കോടാനുകോടി പ്രവർത്തനങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന, നിയന്ത്രിക്കുന്ന, അതിന് ശക്തി പകരുന്ന ഒന്നാണ് പ്രാണൻ. വൈദ്യുതിയാണ് വീട്ടിലെ ഉപകരണങ്ങളെ പ്രവർത്തിപ്പിക്കുന്നത് എന്നതുപോലെ മനുഷ്യന്റെ സ്ഥൂല സൂക്ഷ്മ കാരണതലങ്ങളിലുള്ള പ്രവർത്തനങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്ന ആ ഒരു ശക്തി പ്രാണനാണ്. അത് ഈശ്വരന്റെ പരമേശ്വര ശക്തിയാണ് പ്രാണൻ എന്ന് പറയുന്നത്. സർവഭൂതാന്തരാത്മാ ശിവ, ശിവചൈതന്യം സർവഭൂതങ്ങളിലും സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് ശൈവാഗമ സിദ്ധാന്തങ്ങളിൽ പറയുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളിലെ ആ ശിവൻ എപ്പോഴാണോ പുറത്തേക്ക് പോകുന്നത് ആത്യന്തികമായി, അല്ലെ, ശിവം എന്ന് നമ്മൾ എഴുതാറുണ്ട്. അതിലെ ശി, ആ വള്ളി നമ്മൾ മാച്ചു കഴിഞ്ഞാൽ എന്തായി? ശിവം ശവമായി മാറും. അപ്പൊ ആ വള്ളി, ആ ഒരു എനർജി, ആ ഒരു പ്രാണനാണ് നമ്മളെ ജീവിപ്പിക്കുന്നത്. അങ്ങനെ ദശപ്രാണനുകൾ, ദശവായുക്കൾ നമ്മുടെ ഉള്ളിലുണ്ട്. ഇവയ്ക്ക് ഓരോന്നിനും അതിൻ്റെതായ ധർമ്മം. അത് മറ്റൊരവസരത്തിൽ നമുക്ക് വിശദമാക്കാം. അപ്പൊ ഇങ്ങനെയുള്ള പ്രാണ ശരീരമുണ്ട്, പ്രാണമയ കോശം. മറ്റൊന്നാണ് മനോമയ കോശം. മനസ്സിന്റെ വിവിധങ്ങളായിട്ടുള്ള തലങ്ങൾ. നമുക്ക് ബാഹ്യ മനസ്സുമുണ്ട്, ആന്തരിക മനസ്സുമുണ്ട്. അപ്പൊ നമ്മളുടെ ബോധ മനസ്സ് ബാഹ്യ മനസ്സിന്റെ ഭാഗമാണ്. ചിന്തകൾ, ആഗ്രഹങ്ങൾ, വികാരങ്ങൾ, ഇവയുടെ സ്പന്ദന മണ്ഡലമാണ് മനുഷ്യ മനസ്സ്. മനസ്സ് എവിടെയെന്ന് ചോദിച്ചാൽ അത് നമ്മളിൽ ആകമാനം വ്യാപിച്ചിരിക്കുന്നു. ആകമാനം വ്യാപനശേഷിയുള്ള ഒന്നാണ് മനസ്സ്. പക്ഷെ അത് മനോമയ കോശത്തിന്റെ ഭാഗമാണ്. നമ്മൾ ഈ കാണുന്ന ബാഹ്യ മനസ്സ് അതിന്റെ ഒരു ഭാഗമേ ആകുന്നുള്ളൂ. അതിന് തന്നെ വിവിധ തലങ്ങളെ പറ്റി ഋഷികൾ പറയുന്നുണ്ട്. ആധുനിക ശാസ്ത്രവും അതിനെപ്പറ്റി പറയുന്നുണ്ട്, മനഃശാസ്ത്രവും. ബോധമനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ്, അതീത മനസ്സ് എന്ന് പറയും. ഇതിനപ്പുറമായി ഇന്ദ്രിയാതീതമായ പല തലങ്ങൾ ഉൾക്കൊള്ളുന്ന മറ്റൊരു വിശ്വമനസ്സും നമ്മുടെ ഭാഗമാണെന്നാണ്. ആ വിശ്വമനസ്സിന്റെ ഭാഗമാണ് നമ്മളുടെ ഈ മനസ്സെന്നാണ് പറയുക. അപ്പൊ മനസ്സിൽ, ബാഹ്യ മനസ്സിൽ ചിന്തകൾ, ആഗ്രഹങ്ങൾ, വികാരങ്ങൾ, ഇവയുടെ സ്പന്ദന മണ്ഡലമാണ്. ഇന്നത് വേണം, ഇന്നത് വേണ്ട, അല്ലെ? അതാണ് നമ്മുടെ ആഗ്രഹം. അങ്ങനെ വിവിധ തലങ്ങൾ നമ്മളുടെ മനസ്സിലുണ്ട്. അപ്പൊ അങ്ങനെ മനസ്സിന്റെ വിവിധ ശക്തിവിശേഷങ്ങൾ അടങ്ങിയ ഒരു തലം നമുക്കുണ്ടെന്നാണ് മനോമയ കോശം. അത് മാത്രമല്ല, അഗാധമായ നമ്മുടെ ജന്മജന്മാന്തര കർമ്മങ്ങൾ ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് പഠിക്കുക. ഭാരതീയ മനഃശാസ്ത്രം അറിയപ്പെടുന്നത് സമ്മോഹന വിദ്യ, സമ്മോഹൻ വിജ്ഞാൻ എന്നാണ്. ആ സമ്മോഹന വിജ്ഞാനത്തിൽ വളരെ വിശദമായി മനസ്സിനെ പറ്റി, അതിന്റെ വിവിധ തലങ്ങളെ പറ്റി, അതിനെ സ്വാധീനിക്കാനുള്ള മെത്തേഡുകളെ പറ്റിയൊക്കെ ഋഷികൾ വർണ്ണിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ പറയുന്ന ബോധമനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ്, അതീത മനസ്സ്, അതിനെ നമ്മളുടെ പൂർവ്വജന്മ കർമ്മങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് പറയാറുണ്ട്. സഞ്ചിത കർമ്മം, പ്രാരാബ്ധ കർമ്മം, ക്രിയാമാൻ കർമ്മം ഒക്കെ അതുമായിട്ട് കണക്ട് ചെയ്ത് പറയും. അത് നമുക്ക് പിന്നീട് വിശദമായി പറയാം. അപ്പോൾ അങ്ങനെ മനോമയ കോശം നമ്മുടെ ഉള്ളിലുണ്ട്. അതുകൂടാതെ തന്നെ വിജ്ഞാനമയ കോശം, അത് നമ്മളുടെ ബുദ്ധിയുടെ ഒരു തലമാണ്. ശരീരം, മനസ്സ്, ബുദ്ധി, ആത്മാവ്, ഈ നാല് ഘടകങ്ങൾ ചേർന്നതാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ വിജ്ഞാനമയ കോശം എന്ന് വെച്ചാൽ അറിവിന്റെ തലമാണ്. ജന്മജന്മാന്തരങ്ങളായി കഴിഞ്ഞുപോയ ജന്മങ്ങളിൽ നമ്മൾ ആർജിച്ച എല്ലാ അറിവുകളും ഈ വിജ്ഞാനമയ കോശത്തിലുണ്ടെന്നാണ് പറയുക. അപ്പൊ നമ്മുടെ അബോധ മനസ്സ് വിജ്ഞാനമയ കോശവുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പൊ അബോധ മനസ്സിന്റെ തലത്തെ ഒരാൾക്ക് ധ്യാനത്തിലൂടെ സ്വാധീനിക്കാൻ കഴിഞ്ഞാൽ ജന്മജന്മാന്തരങ്ങളായ തന്റെ ജനിമൃതികളുടെ രഹസ്യങ്ങൾ അയാൾക്ക് കാണാൻ കഴിയും. അപ്പൊ ബുദ്ധന് താൻ ശ്രീബുദ്ധനാകുന്നതിന് മുമ്പ്, ഗൗതമ സിദ്ധാർത്ഥന് താൻ ശ്രീബുദ്ധനാകുന്നതിന് മുമ്പുള്ള അനേക ജന്മങ്ങൾ അറിയാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. അപ്പൊ എല്ലാ അറിവുകളും നമ്മുടെ ഉള്ളിലുണ്ടെന്ന് യോഗിമാർ പറയുന്നത് വെറുതെ അല്ല. കാരണം ജന്മജന്മാന്തരങ്ങളിലൂടെ നമ്മൾ കടന്നു വന്ന പഠിച്ചതും കണ്ടതും കേട്ടതും അനുഭവിച്ചതും അറിഞ്ഞതുമായിട്ടുള്ള എല്ലാ രഹസ്യങ്ങളും നമ്മുടെ ഉള്ളിലുണ്ട്. അത് വിജ്ഞാനമയ കോശത്തിന്റെ തലത്തിന്റെ ഭാഗമാണെന്ന് ഋഷികൾ പറയുന്നു. സൂക്ഷ്മമാണ്. അതാണ് ചില കുട്ടികൾ ജനിച്ചു കഴിയുമ്പോൾ അവർക്ക് പൂർവ്വജന്മ സ്മരണകൾ ഉണ്ടാകാറില്ലേ? പൂർവ്വജന്മം ഞാൻ ഇവിടെയായിരുന്നു എന്നതിനൊക്കെ പറ്റി ധാരാളം പഠനങ്ങൾ വരുന്നുണ്ട്. Many lives and many masters എന്നൊരു ലോകപ്രശസ്തമായ ഒരു ഗ്രന്ഥം തന്നെ ഈ ഒരു മേഖലയിൽ ഇന്ന് വളരെയധികം പ്രശസ്തമാണ്. ജന്മജന്മാന്തര രഹസ്യങ്ങളെ പറ്റി, പൂർവ്വജന്മത്തെ പറ്റി, പുനർജന്മത്തെ പറ്റി, ജനിമൃതികളെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു തലം നമ്മുടെ ഉള്ളിലുണ്ട്. അത് വിജ്ഞാനമയ കോശത്തിന്റെ ഭാഗമാണ്. അപ്പോ പ്രാണമയകോശം, മനോമയകോശം, വിജ്ഞാനമയ കോശം, ഇത് മൂന്നും ചേർന്നതാണ് ആസ്ട്രൽ ബോഡി. പ്രധാന തലങ്ങൾ ഇതാണ്. മറ്റനേക സൂക്ഷ്മതലങ്ങളും ആസ്ട്രൽ ബോഡിക്കുണ്ട്. അപ്പൊ ഇത് കൂടാതെ മറ്റൊരു തലമുണ്ട്, ഡിവൈൻ ആയിട്ടുള്ള ഈശ്വരന്റെ സാമീപ്യം, ഈശ്വരീയ ആനന്ദം, ഈശ്വരീയ ജ്ഞാനം, ഇതെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഡിവൈൻ മൈൻഡ് നമുക്കുണ്ട്. ആ ഒരു തലം നമുക്കുണ്ട്. അത് കാരണ ശരീര തലമാണെന്നാണ് പറയുക. ആ ഒരു തലം അറിയപ്പെടുന്നത് ആനന്ദമയ കോശം എന്നാണ്. ഈശ്വരന്റെ ആനന്ദം നിരന്തരമായി നിറഞ്ഞു നിൽക്കുന്ന ഭാഗം ആനന്ദമയ കോശം എന്ന് ഋഷികൾ വിളിക്കുന്നു. അപ്പോൾ അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം, പഞ്ചകോശങ്ങൾ. അതിനെ മൂന്നായിട്ട് നമ്മൾ പറയുമ്പോൾ സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണശരീരം. സ്ഥൂല ശരീരം അഥവാ അന്നമയ കോശം, പ്രാണമയ മനോമയ വിജ്ഞാനമയ ശരീരം അഥവാ സൂക്ഷ്മ ശരീരം ആസ്ട്രൽ ബോഡി, ആനന്ദമയ കോശം അല്ലെങ്കിൽ കാരണശരീരം എന്ന് പറയും. അപ്പൊ ഇതിനെല്ലാം പ്രവർത്തിപ്പിക്കുന്ന ശക്തി പ്രാണനാണ്. ഈ പ്രാണൻ നമ്മുടെ ബാഹ്യ ശരീരത്തും ആന്തരിക ശരീരത്തും സൂക്ഷ്മ ശരീരത്തും കാരണ ശരീരത്തും ഒക്കെ വ്യാപിച്ചു നിൽക്കുന്നുണ്ട്.
അതിൽ നമ്മുടെ ആസ്ട്രൽ ബോഡിയുമായി കണക്ട് ചെയ്തിട്ടാണ് ഈ 6 എനർജി സെന്ററുകളെ പറയുക. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. മൂലാധാരത്തിന്റെ സ്ഥാനം ഈ ഫിസിക്കൽ ബോഡിയിൽ നമ്മൾ പൊതുവേ പറയുന്നത് നമ്മളുടെ നട്ടെല്ലിന്റെ കീഴറ്റത്ത് ജനനേന്ദ്രിയത്തിനും വിസർജനേന്ദ്രിയത്തിനും മധ്യേ മൂലാധാരം. സ്വാധിഷ്ഠാനം എന്ന് പറയുമ്പോൾ പൊതുവെ ജനനേന്ദ്രിയ ഭാഗം, അതിന്റെ ഒരങ്കുലം മുകളിൽ താഴെ എന്നൊക്കെ ചില ഗ്രന്ഥങ്ങളിൽ കാണാം. എങ്കിലും നമുക്കിപ്പോ നമ്മളുടെ ജെനിറ്റൽ ഏരിയ സ്വാധിഷ്ഠാന ചക്രസ്ഥാനമായിട്ട് പറയുന്നു. മണിപൂരകം എന്ന് പറയുമ്പോൾ നാഭിചക്രം, നമ്മളുടെ പൊക്കിൾ. അനാഹതം എന്ന് പറയുമ്പോൾ നെഞ്ചിനു മധ്യേ. വിശുദ്ധ എന്ന് പറയുമ്പോൾ തൊണ്ടക്കുഴി. ആജ്ഞ എന്ന് പറയുമ്പോൾ പുരികക്കുടികൾക്ക് മധ്യേ. അതായത് ശരിക്കും ഇത് ഈ ഫിസിക്കൽ ബോഡിയിലല്ല, ആസ്ട്രൽ ബോഡിയിലാണ്. പക്ഷെ ആസ്ട്രൽ ബോഡി നമുക്ക് അറിയില്ലല്ലോ. അറിയാത്ത ഒന്നിനെ വിഷ്വലൈസ് ചെയ്യാൻ നമുക്ക് പ്രയാസമാണ്. ഇപ്പോൾ നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ടീച്ചർ വന്ന് വിശാലമായ ഭൂമിയെക്കുറിച്ച് പറഞ്ഞാൽ നമ്മളുടെ അന്നത്തെ ആ ഒരു ബൗദ്ധിക ശേഷിക്ക് അത് ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. അപ്പൊ ടീച്ചർ എന്ത് ചെയ്യും? ഒരു ഗ്ലോബുമായിട്ട് വരും, ഉരുണ്ട ഒരു ഗ്ലോബുമായിട്ട് വരും. എന്നിട്ട് അത് നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് പറയും, ഇത് അമേരിക്ക, ഇത് ആഫ്രിക്ക, ഇത് അന്റാർട്ടിക്ക, ഇത് ഇന്ത്യ, അല്ലെ, ഇത് അഫ്ഗാനിസ്ഥാൻ എന്നൊക്കെ പറഞ്ഞു തരാറുണ്ട്. അപ്പൊ ആ കുട്ടിയുടെ ആ ഒരു തലത്തിൽ അവന് ഗ്ലോബ് ആവശ്യമാണ് പഠിക്കാൻ. അതിലൂടെയാണ് അവൻ പ്രാഥമികമായ അറിവ് നേടുന്നത് ഭൂമിയെ പറ്റി. പിന്നെ നമ്മൾ 10ാം ക്ലാസ്, +2 കോളേജിലൊക്കെ എത്തുമ്പോൾ ഇതൊന്നും ആവശ്യമില്ല. വിശാലമായ ഭൂമിയെ പറ്റി മനസ്സിലാക്കാനുള്ള ആ ഒരു ബൗദ്ധിക ശേഷി നമുക്കുണ്ട്. അപ്പൊ എന്നതുപോലെ ആദ്യഘട്ടത്തിൽ സൂക്ഷ്മ ശരീരത്തെ അറിയാത്തത് കൊണ്ട് സൂക്ഷ്മ ശരീരത്തിലെ ചക്രങ്ങളെ പറ്റി നമുക്കറിവില്ല. അപ്പൊ ഋഷി എന്ത് പറയുന്നു? നിന്റെ ഫിസിക്കൽ ബോഡിയെ നിനക്കറിയാം, നമുക്ക് നമ്മുടെ ശരീരത്തെ പറ്റി വ്യക്തമായ ധാരണയുണ്ട് അല്ലെ? അതുകൊണ്ട് നിങ്ങൾ നിന്റെ ഈ ഭൗതിക ശരീരത്തിൽ ചില പ്രത്യേക സ്ഥാനങ്ങളെ ശ്രദ്ധിക്കുക. അപ്പൊ അതിനെ ശ്രദ്ധിക്കുമ്പോൾ നിനക്ക് ആഴത്തിലുള്ളിലേക്ക് പോയി ആസ്ട്രൽ തലത്തെ, സൂക്ഷ്മ ശരീരത്തിലെ തലത്തെ ടച്ച് ചെയ്യാൻ കഴിയും. അതുകൊണ്ടാണ് ഫിസിക്കൽ ബോഡിയിൽ ചക്രസ്ഥാനങ്ങൾ അല്ലെ, ക്ഷേത്രസ്ഥാനം എന്നൊക്കെ നമുക്കതിനെ പറയും. ചക്രം ആസ്ട്രൽ ബോഡിയിലേക്ക് പോകുമ്പോഴാണുള്ളത്. ഈ ഒരു പോയിന്റിനെ ശ്രദ്ധിച്ച് നമ്മൾ ഉള്ളിലേക്ക് പോകും. അപ്പൊ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നീ 6 എനർജി സെന്ററുകൾ. അതായത് ഇതിലെല്ലാം സഞ്ചരിക്കുന്നത് പ്രാണനാണ്, സൂക്ഷ്മശക്തിയായിട്ടുള്ള പ്രാണനാണ്. സൂക്ഷ്മശക്തിയായ പ്രാണൻ നമ്മുടെ ആസ്ട്രൽ ബോഡിയുടെ 6 കേന്ദ്രങ്ങളിൽ ഒരുമിച്ച് ചേരുന്നു. ഒരു ജംഗ്ഷനാണത്. അപ്പൊ നമ്മൾ വൈറ്റില ജംഗ്ഷൻ, തിരുവനന്തപുരം പേട്ട ജംഗ്ഷൻ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു കൂടിച്ചേരലുകളാണ്. ഈ ദശപ്രാണനുകളും അവയുടെ സൂക്ഷ്മശക്തി വിശേഷങ്ങളും ആസ്ട്രൽ ബോഡിയുടെ ചില ഭാഗങ്ങളിൽ 6 കേന്ദ്രങ്ങളിൽ ഒരുമിച്ച് ചേരുന്നു. ഇവയാണ് ചക്രാസ്. ചക്ര എന്ന് വെച്ചാൽ ഒരു വീൽ കറങ്ങുന്നത് പോലെ, അതായത് എനർജി അവിടെ സ്പന്ദിക്കുകയാണ്, ചലിക്കുകയാണ്. ഇതിനെ 6 എനർജി സെന്ററുകൾ എന്ന് പറയും.
ഈ 6 എനർജി സെന്ററുകൾ യഥാർത്ഥത്തിൽ ആസ്ട്രൽ ബോഡിയുടെ ഭാഗമാണ്. ഈ 6ഉം കടന്നു കഴിയുമ്പോൾ ഏഴാമതാണ് സഹസ്രാര എന്ന നമ്മളുടെ ശിരസിന്റെ മുകൾ ഭാഗം സഹസ്രാരയായിട്ട് പറയും അല്ലെ? സഹസ്രാര ചക്രം. നമ്മൾ സാധാരണ കേട്ടിട്ടുള്ള ഒരു നാമകീർത്തനമുണ്ട്. നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ നരകത്തിൽ നിന്നു കരകയറ്റിയിടേണം തിരുവൈക്കം വാഴും ശിവശംഭോ. കേട്ടിട്ടുണ്ട് അല്ലെ? പണ്ടുകാലത്ത് അമ്മുമ്മയുടെയൊക്കെ മടിയിൽ പണ്ടുകാലത്ത് നാമം ചൊല്ലലുകളൊക്കെ ഉണ്ടായിരുന്നു. വീടുകളിൽ സന്ധ്യയ്ക്ക് ചൊല്ലിയിരുന്ന ഒരു സന്ധ്യാനാമമാണ് തിരുവൈക്കത്തപ്പന്റെ നാമം. അതിന്റെ ഏറ്റവും അത് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ നാ, മരണകാലത്തെ ഭയത്തെ ചിന്തിച്ചാൽ മാ, ശിവശിവ എന്ന് പറയാവതല്ല ശി അല്ലെ, നാമ ശി, വലിയൊരു കാട്ടിലകപ്പെട്ടെ ഞാൻ, വാ നാമ ശി വ യാ, എളുപ്പമായുള്ള വഴിയെ കാണുമ്പോൾ. അപ്പൊ അതിന്റെ ആ 4 വരികളുടെ ആദ്യത്തെ ഓരോ ലെറ്റർ നോക്കിക്കഴിഞ്ഞാൽ നാമ ശി വ യ എന്നുള്ളതാണ് അല്ലെ? അതിന്റെ ആ ലാസ്റ്റ് വരികൾ എളുപ്പമായുള്ള വഴിയെ കാണുമ്പോൾ ഇടയ്ക്കിടെ 6 പടിയുണ്ട്, പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ. 6 പടികൾ ഈ 6 ചക്രങ്ങളാണ്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. 6 ചക്രങ്ങളെ കടന്നാൽ നമുക്ക് ഏഴാമത് സഹസ്രാരയിൽ ആരെ കാണാൻ സാധിക്കും? ശിവനെ കാണാൻ കഴിയും എന്നുള്ളതാണ്. അതായത് മൂലാധാരത്തിലുള്ള മനുഷ്യബോധം ഷഡാധാര ചക്രങ്ങളെ ഭേദിച്ച് സഹസ്രാരയിൽ എത്തുമ്പോൾ അത് ശിവബോധമാകുമെന്നാണ്. കുണ്ഡലിനി യോഗ രഹസ്യത്തിൽ പറയുന്നു മൂലാധാരത്തിലുള്ളത് ശക്തിയാണ്. അതിനെ മൂന്നര ചുറ്റായ ഒരു പാമ്പിന്റെ രൂപത്തിലൊക്കെ ചില ഗ്രന്ഥങ്ങളിൽ വർണ്ണിക്കുന്നുണ്ട്. എന്തായാലും നമ്മളുടെ ആ റൂട്ട് ചക്രയിൽ മൂലാധാരത്തിൽ നട്ടെല്ലിന്റെ കീഴറ്റത്ത് ഒരു എനർജി ഉണ്ടെന്നാണ് പറയുന്നത്. ഒരു ആൽമരത്തിന്റെ ബീജമാണ് ആൽവിത്ത്. ചെറിയൊരു ആൽവിത്തിൽ നിന്നാണ് ആൽമരം ഉണ്ടാകുന്നത്. അപ്പൊ ശിവനിലേക്ക് പോകാനുള്ള ശക്തിയുടെ ബീജരൂപമാണ് മൂലാധാരത്തിലുള്ളത്. ആൽവിത്തിനെ നല്ല വളക്കൂറുള്ള ഒരു മണ്ണിൽ കുത്തി അല്ലെ, അതിന് വളരാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്താൽ അത് വർഷങ്ങളോളം നിൽക്കുന്ന ഒരു ആൽമരമായി മാറും. നമ്മളുടെ മൂലാധാരത്തിലെ ശക്തിയെ യോഗതന്ത്രാദി സാധനകളിലൂടെ പ്രാണായാമ, മന്ത്രജപ, ധ്യാന, സങ്കല്പ, ശാക്തീകരണ ക്രിയകൾ, ശിവകുണ്ഡലിനി ക്രിയകൾ, ആ മെത്തേഡുകൾ വഴി നമുക്ക് ചെയ്താൽ ആൽവിത്ത് വളർന്ന ആൽമരമാകുന്നത് പോലെ മൂലാധാരത്തിലെ ശക്തി സഹസ്രാരയിലെത്തും. ഷഡ്ചക്രങ്ങളെ ഭേദിച്ച് സഹസ്രാരയിലെത്തും. മനുഷ്യബോധം ശിവബോധമായി മാറും. മാനവൻ മാധവനാകും. അങ്ങനെ ഒരു വിദ്യ ഭാരതത്തിലുണ്ട്, ശിവകുണ്ഡലിനി യോഗം എന്ന് പറയും. ഇതിന് സമാനമായ അനേക വിദ്യകളുണ്ട്. ക്രിയായോഗമുണ്ട്, സ്വരയോഗമുണ്ട്, ശരനൂൽ യോഗമുണ്ട്. വിവിധ മെത്തേഡുകൾ വിവിധ പരമ്പര പഠിപ്പിക്കുന്നുണ്ട്. ഏത് ഗുരുവിൻ്റെ അടുത്ത് പോയി പഠിച്ചാലും യഥാർത്ഥ ഗുരുപരമ്പരയാണെങ്കിൽ നമ്മളവിടെ എത്തും. എല്ലാ പരമ്പരയ്ക്കും അതിൻ്റെ ശ്രേഷ്ഠതകളുണ്ട്. നമ്മളുടെ Himalayan Sidhashrama യോഗ സാധക കേന്ദ്രവും തികച്ചും സൗജന്യമായി പതിനായിരക്കണക്കിന് ആൾക്കാരെ ഈ ശിവകുണ്ഡലിനി ക്രിയ പഠിപ്പിച്ചിട്ടുണ്ട്. ലളിതമാണ്, അതീവ ശക്തമാണ്. ചെയ്താൽ നമുക്കൊരു 30 ദിവസം അടുപ്പിച്ച് ചെയ്താൽ തന്നെ അതിന്റെ പവർ, നമ്മുടെ ഉള്ളിലെ വൈബ്രേഷൻ, സെൻസേഷൻ, ചക്രങ്ങളിൽ ഉണ്ടാകുന്ന സ്പന്ദനങ്ങൾ, വെളിച്ചം, നാദം, ഇതൊക്കെ നമുക്ക് അനുഭവിക്കാൻ കഴിയും നമ്മളുടെ ആത്മീയ പുരോഗതിക്ക് അനുസൃതമായി.
അപ്പൊ ഈ 6 എനർജി സെന്ററുകൾ എന്ന് പറയുന്നത് പ്രാണൻ സഞ്ചരിക്കുന്ന സെന്ററുകളാണ്. പ്രാണൻ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഈശ്വരീയമായ ശക്തിവിശേഷമാണ്, ഒരു കറണ്ടാണ്, ഒരു വൈദ്യുതിയാണ്. അപ്പൊ ഇവയാണ് ഷഡാധാര ചക്രങ്ങൾ എന്ന് പറയുന്നത്. ഈ ഷഡാധാര ചക്രങ്ങൾ നമ്മൾ ഈ പറയുന്ന ആത്മീയ സാധനകൾ ഉപയോഗിച്ച് ഉണർത്തുമ്പോഴാണ് മൂലാധാരത്തിലെ കുണ്ഡലിനീ ശക്തി ഷഡാധാര ചക്രങ്ങളിലൂടെ കടന്ന് സഹസ്രാരയിൽ ശിവനുമായിട്ട് യോഗം ചെയ്യുന്നത്. ശിവനിലേക്ക് ശക്തി ലയിക്കും, ശിവശക്തി യോഗം. മൂലാധാരത്തിൽ ശക്തിയാണ്, ദേവിയാണ്, കാളിയാണ്. അതുകൊണ്ട് തന്നെ ശിവകാളി യോഗം, ശിവരാജയോഗം, ശിവതന്ത്രയോഗം, ക്രിയായോഗം, ശിവകുണ്ഡലിനി യോഗം, ചരനൂൽ യോഗം എന്നൊക്കെ പല പേരുകളിൽ വിളിച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. മൂലാധാരത്തിലെ ശക്തി ഷഡാധാര ചക്രങ്ങളെ കടത്തി സഹസ്രാരയിൽ എത്തിക്കണം. ഇതിനുപയോഗിക്കുന്ന ഗുരുപരമ്പരാ സിസ്റ്റത്തിലുള്ള മെത്തേഡുകളെല്ലാം കുണ്ഡലിനി ക്രിയകളാണ്. അപ്പൊ ഷഡാധാര ചക്രങ്ങളും മനസ്സും പ്രാണനും ബോധവും ചേർന്നതാണ് നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന കുണ്ഡലിനീ ശക്തി എന്ന് പറയുന്നത്. അതാർക്കും ഉണർത്താൻ പറ്റും, ആർക്കും ഉയർത്താൻ കഴിയും. ശരിയായ രീതിയിൽ ഗുരുക്കന്മാരുടെ അടുത്ത് നിന്ന് ശരിയായി പഠിച്ച് അഭ്യസിച്ചാൽ നമുക്കതിനെ ഉണർത്താം. അതുകൊണ്ട് എന്താ ഗുണം? ഭൗതിക രംഗത്തും ആത്മീയ രംഗത്തും നമുക്ക് വിജയികളാകാൻ കഴിയും. നമ്മളുടെ ഇപ്പോഴുള്ള ലോകജീവിതം ശാന്തസുന്ദരമാകും, അല്ലെ? നമുക്കിപ്പോ ദേഷ്യവും അസൂയയും പരാജയബോധവും നിരാശയും ഒക്കെ നിറയുന്ന മനുഷ്യ മനസ്സ്, ഭൂരിഭാഗം മനുഷ്യരുടെയും മനസ്സ് അതാണ്. കാരണം നമുക്ക് അക്കാദമിക വിദ്യാഭ്യാസം കിട്ടിയിട്ടുണ്ട്, പക്ഷെ നമ്മുടെ ഉള്ളിലെ ഡിവൈൻ പവറിനെ ഉണർത്താനുള്ള വിദ്യാഭ്യാസം നമുക്ക് കിട്ടിയിട്ടില്ല. പഴയകാലത്ത് ഗുരുപരമ്പരകളിൽ ഇത് രണ്ടും പഠിപ്പിച്ചിരുന്നു, പരാവിദ്യയും അപരാവിദ്യവും, ജ്ഞാനവും വിജ്ഞാനവും. ഇന്ന് നമുക്ക് പരാവിദ്യ, ജ്ഞാനം നൽകുന്ന വിദ്യകൾ സ്കൂൾ സിലബസിന്റെ ഭാഗമല്ല, ഭാവിയിൽ വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഭാരതീയ ഗുരുപരമ്പരാ സിസ്റ്റത്തില് ഇതെല്ലാം പഠിപ്പിച്ചിരുന്നു. ഇന്ന് നമുക്കിത് പഠിക്കാൻ അവസരമില്ല. അപ്പൊ ഇത് നമ്മൾ ഈ പറയുന്ന നമ്മളുടെ Himalayan Sidhashrama യോഗ സാധക കേന്ദ്രം പരമ്പരകൾ പോലെ വിവിധ ഗുരുപരമ്പരകൾ, ശ്രീ പരമശിവനിൽ നിന്ന് ആരംഭിച്ച യഥാർത്ഥ ഋഷി ഗുരുപരമ്പരകളിൽ നിന്ന് നമുക്കിതൊക്കെ സ്വീകരിച്ചാൽ നമുക്കിതിനെ അറിയാൻ കഴിയും. നമ്മുടെ ഉള്ളിലെ ആ ഡിവിനിറ്റിയെ നമുക്ക് ദർശിക്കാൻ കഴിയുമെന്ന് ഋഷികൾ പറയുന്നു. അത് ചിട്ടയോടെ, കൃത്യനിഷ്ഠയോടെ, ഒരു ദിനചര്യയോടെ ഒക്കെ ഇത് നമ്മൾ ശീലിച്ചു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ഈശ്വരീയ ശക്തി അറിയാൻ കഴിയും. അതിലൂടെ ഭൗതിക രംഗത്തും ആത്മീയ രംഗത്തും പൂർണ്ണ വിജയികളായി മാറാൻ കഴിയും. ശാരീരികവും മാനസികവും ബൗദ്ധികവും ആത്മീയവുമായിട്ടുള്ള വികാസം, വ്യക്തിത്വ വികാസം, വ്യഷ്ടി വികാസം, കുടുംബം, സമൂഹം, രാഷ്ട്രം, ലോകം, സമഷ്ടിയുടെ വികാസം. അപ്പൊ വ്യഷ്ടിയും സമഷ്ടിയും പൂർണ്ണ ആരോഗ്യത്തിലേക്ക്, വിജയത്തിലേക്ക്, ആനന്ദത്തിലേക്ക്, സന്തോഷത്തിലേക്ക് നയിക്കാൻ തീർച്ചയായിട്ടും നമ്മളുടെ കുണ്ഡലിനീ ശക്തി ജാഗ്രതാകേണ്ടതാണ്. അതിനുള്ള മെത്തേഡുകൾ യഥാർത്ഥ ഗുരുപരമ്പരയിലൂടെ നമ്മൾ പഠിക്കണം. അപ്പോൾ കുണ്ഡലിനീ ശക്തി എന്ന് പറഞ്ഞാൽ ഷഡ്ചക്രങ്ങളും മനസ്സും പ്രാണനും ബോധവും ചേർന്ന ശക്തിവിശേഷമാണ് കുണ്ഡലിനീ ശക്തി. ഷഡ്ചക്രങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ സൂക്ഷ്മ ശരീരത്തിൽ കുടികൊള്ളുന്ന പ്രാണ ചുറ്റി സഞ്ചരിക്കുന്ന 6 എനർജി സെന്ററുകളാണ്. അത് ഓപ്പൺ ആകുമ്പോഴാണ്, ആ 6 വാതിലുകളും ഓപ്പൺ ആകുമ്പോഴാണ് 7 സഹസ്രാരത്തിൽ ശിവനെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനെ ഉണർത്താനുള്ള മാർഗം കുണ്ഡലിനി ക്രിയ മെത്തേഡുകളാണ്. കൂടുതൽ കാര്യങ്ങൾ അടുത്ത സെഷനിൽ നമുക്ക് വിശദമാക്കാം. നമസ്തേ. ഓം നമഃ ശിവായ.